ആദ്യം CPM സമ്മേളന നഗരിയിലേക്കാണ് നമ്മൾ പോകുന്നത്. പൊതുമേഖലയിൽ നയം മാറ്റത്തിന്റെ സൂചന നൽകി CPM നവകേരള രേഖ. പുനരുദ്ധരിക്കാൻ കഴിയാത്ത സ്ഥാപനങ്ങളിൽ പൊതു സ്വകാര്യ പങ്കാളിത്തമാകാമെന്നാണ് രേഖയിൽ പറയുന്നത്. വികസന പദ്ധതിക്ക് സെസ്സാകാമെന്നും സമ്പന്ന വിഭാഗങ്ങൾ ഉൾപ്പെടെ എല്ലാവർക്കും സൗജന്യം വേണോ എന്ന് പരിശോധിക്കണമെന്നും സമ്മേളനത്തിൽ അവതരിപ്പിച്ച വികസന രേഖയിൽ പറയുന്നു.
നവകേരളത്തിലുള്ള പൊതു വഴികൾ എന്ന വികസന രേഖ ഇന്നലെ മുഖ്യമന്ത്രി pinarayi vijayan CPM സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ചു. എന്താണ് ആ രേഖയിൽ വലിയ പ്രതീക്ഷയോടെ കേരളം കാത്തിരിക്കേണ്ടത്? എന്തിനു വേണ്ടിയിട്ടായിരിക്കണം?
കഴിഞ്ഞ സമ്മേളനം നവകേരള രേഖ അംഗീകരിക്കുകയുണ്ടായി. അത് പിന്നീട് ചർച്ച ചെയ്ത് LDFന്റെ കൂടി അംഗീകാരമുള്ള രേഖയായി മാറുകയുണ്ടായി. അപ്പോൾ ആ രേഖ എടുത്ത തീരുമാനങ്ങൾ എത്രമാത്രം മുന്നോട്ട് പോയി, ഏത് ദിശയിലേക്കാണ് പോയത്, ഇനി അതിന്റെ തുടർച്ചയ്ക്കും പുതിയ കാലത്തിനനുസരിച്ച് എന്തെല്ലാം പുതുക്കലുകൾ, മാറ്റങ്ങൾ വേണ്ടിവരും, ഇതെല്ലാമാണ് ചർച്ച ചെയ്യുക. അത് സമ്മേളനമാകെ ചർച്ച ചെയ്ത് രേഖ അംഗീകരിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് അതൊരു പൊതു പാർട്ടി കാഴ്ചപ്പാടായി വരികയുള്ളൂ. ആ ഘട്ടത്തിൽ മാത്രമാണ് പൊതുവായ കാര്യങ്ങൾ നമുക്ക് സൂചിപ്പിക്കാൻ കഴിയുകയുള്ളൂ.
ഈ എറണാകുളം സമ്മേളനത്തിലെ രേഖയിലാണ് സ്വകാര്യ സർവകലാശാല അടക്കമുള്ള കാര്യങ്ങൾ വന്നത്. ഇപ്പോൾ അതൊരു യാഥാർത്ഥ്യം മാറുകയും ചെയ്തു. അത്തരം എന്തെങ്കിലും ഇനിഷ്യേറ്റീവ് ഇതിലുണ്ടാകുമോ?
അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ നമ്മൾ കണ്ടത് അതിന്റെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ എങ്ങനെ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും, പുതിയ മാറ്റങ്ങൾക്കനുസരിച്ച് എന്തെല്ലാം നിലപാടുകൾ സ്വീകരിക്കേണ്ടതുണ്ട്, അതാണ് പൊതുവെ രേഖ ചർച്ച ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ നേരത്തെ ഉള്ളതിന്റെ ഒരു ഗുണപരമായിട്ടുള്ള തുടർച്ചയായിട്ടും ഈ രേഖയും കാണാൻ കഴിയും.
ഈ കിഫ്ബി ഉപയോഗിച്ച് നിർമ്മിക്കുന്ന റോഡുകൾക്ക് ടോൾ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ യൂസർ ഫീ ഉൾപ്പെടെ നിർദ്ദേശങ്ങൾ നേരത്തെ ഉണ്ട്. അതിന്റെ തുടർച്ചയായിട്ട് ഈ സെസ് അടക്കം പിരിക്കാനുള്ള നിർദ്ദേശങ്ങൾ രേഖയിലുണ്ട്. അതെങ്ങനെയാണ് അത്?
അങ്ങനെ രേഖ ഇപ്പൊ അംഗീകരിച്ചു കഴിഞ്ഞാലേ നമുക്ക് അതിന്റെ തീരുമാനങ്ങൾ എന്താണെന്ന് പറയാൻ കഴിയുള്ളൂ. കിഫ്ബി പദ്ധതിയിൽ നേരത്തെ തന്നെ ഗവൺമെന്റ് കണ്ടിട്ടുണ്ട്. നമുക്ക് വായ്പാ പരിധിയിൽ അത് ഉൾപ്പെടുത്തുന്നതിന് NHAക്ക് എടുക്കുന്ന വായ്പയിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ കിഫ്ബിക്ക് എടുക്കുന്ന വായ്പ വായ്പാ പരിധിയിൽ ഉൾപ്പെടുത്തുന്നതിന് അവർ പറയുന്ന ഒരു ന്യായം റവന്യൂ വരുമാനമില്ല എന്നുള്ളതാണ്. തിരിച്ച് വരുമാനം ഉണ്ടാക്കുന്നില്ല. അപ്പൊ അതിന് എങ്ങനെ സാധ്യമാകും? നമ്മുടെ സേവന മേഖലകളൊന്നും ബാധിക്കാത്ത രൂപത്തിൽ എങ്ങനെ സാധ്യമാകും? അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ എങ്ങനെ കേന്ദ്രത്തിന്റെ ഈ നിബന്ധന പ്രായോഗികമാക്കാൻ കഴിയും? അത് സർക്കാർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അവസാന രൂപത്തിലേക്ക് എത്തിയില്ല. എന്തായാലും ചില കാര്യങ്ങളിൽ തീരുമാനങ്ങൾ ആവശ്യമായിട്ട് വരും.
ഈ രേഖയിലുള്ളതായി കാണുന്നത് ഈ പ്രത്യേക എല്ലാവർക്കും സൗജന്യം കൊടുക്കേണ്ട കാര്യമില്ല. സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് സൗജന്യം വേണമെന്ന് തീരുമാനിക്കണം, അതനുസരിച്ച് ഫീസ് പിരിക്കാനുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടാകണം എന്നൊരു ഇത് കാണുന്നുണ്ട്.
അതെല്ലാം കേരളത്തിൽ നിലനിൽക്കുന്ന കാര്യങ്ങളാണല്ലോ. അപ്പം പല കാര്യങ്ങളും പരിശോധിച്ചിട്ട് വരും. നമ്മുടെ നാട്ടിലിപ്പോ ഏറ്റവും ഉയർന്ന രൂപത്തിലുള്ള സംവിധാനങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മൾ അതിന് ചില യൂസർ ഫീകളെല്ലാം തന്നെ വരുമാനം ഉള്ളിരുന്ന് വാങ്ങുന്ന സംവിധാനങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതെല്ലാം ഒരു മൗലികമായ മാറ്റങ്ങളാണെന്ന് പറയാൻ കഴിയില്ല. കേരളത്തിൽ ഇപ്പോൾ പൊതു സംവിധാനത്തെ ശക്തിപ്പെടുത്തുക. ഇപ്പോൾ UDF പറയുന്ന പോലെ സ്വകാര്യ വിദ്യാഭ്യാസം പൂർണ്ണമായിട്ടും സ്വകാര്യ മേഖലയ്ക്ക് വിട്ടുകൊടുക്കാമായിരുന്നില്ലേ എന്ന് ഇപ്പോൾ പ്രതിപക്ഷ ഉപനേതാവൊക്കെ ചോദിക്കാറുണ്ടല്ലോ. അങ്ങനെയല്ല ഗവൺമെന്റ് സമീപനം. ഇപ്പോൾ സ്വകാര്യ സർവകലാശാലകൾക്ക് അംഗീകാരം നൽകുമ്പോൾ തന്നെ പൊതു സർവകലാശാലകളെ ശക്തിപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള ഫണ്ടിങ്ങും അതിന്റെ സ്ട്രക്ചർ ചേഞ്ചസും പുതിയ രൂപത്തിലുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടാണ്. ഒന്നിനെ ദുർബലപ്പെടുത്തിക്കൊണ്ട് സ്വകാര്യ മേഖല ശക്തിപ്പെടുത്തുക എന്നുള്ളതല്ല, സ്വകാര്യ മേഖലയോട് മത്സരിക്കാൻ കഴിയാവുന്ന രൂപത്തിൽ പൊതു സംവിധാനത്തെ ശക്തിപ്പെടുത്തി സ്വകാര്യ സംവിധാനത്തിനൂടെ അനുമതി നൽകുക എന്നതാണ്. അപ്പോൾ സാമൂഹ്യനീതിയും എല്ലാ വിഭാഗം ജനങ്ങളുടെയും താല്പര്യങ്ങൾ ഉറപ്പുവരുത്താൻ കഴിയും. ഈ പൊതുമേഖലാ സംവിധാനത്തെ കുറെ കൂടി ഉയർന്നതിലേക്ക് എത്തുമ്പോൾ അതിന് ഗുണം ചെയ്യും. അപ്പോൾ Prakash Karat അദ്ദേഹത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിന് അവസാനം പറഞ്ഞ പോലെ ഒരു പുരോഗമന ആധുനിക മതനിരപേക്ഷ വ്യവസായ കേരളം, അതിലേക്കാണ് ഈ ചർച്ചകളാകെ നയിക്കുന്നത്.
ഈ സാർവത്രിക സൗജന്യമല്ല, അതിന് അർഹരായവർക്ക് മാത്രം സൗജന്യം, അങ്ങനെയല്ലേ ശരിക്കും വേണ്ടത്?
അല്ല, അത് നേരത്തെ നിലനിൽക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. നിലവിൽ കേരളത്തിലിപ്പോ നിലനിൽക്കുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, ആ കാര്യങ്ങളാണ് ഞാൻ സൂചിപ്പിച്ചത്. രേഖ ചർച്ച ചെയ്ത് കഴിഞ്ഞാലാണ് ഏത് രൂപത്തിലാന്ന് പറയാൻ കഴിയുന്നത്.
കിഫ്ബി എടുക്കുന്ന വായ്പ സംസ്ഥാന സർക്കാരിന്റെ വായ്പയാണെന്ന് പറഞ്ഞ് നമ്മുടെ സാധാരണഗതിയിലുള്ള വായ്പ വെട്ടിക്കുറയ്ക്കുകയാണ്. അതോടെ നമ്മുടെ ബഡ്ജറ്റ് അവതാളത്തിലാവുകയാണ്. അതാണ് സാമ്പത്തിക പ്രതിസന്ധിയുടെ ഒരു പ്രധാനപ്പെട്ട കാരണം. ഈ ഒരു പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാരാ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് കീഴിൽ നമ്മൾ അവരുടെ പല കാര്യങ്ങളും അനുസരിച്ചേ തീരൂ. അപ്പൊ പിന്നെന്താ ഒരു വഴി? ആ വഴിയാണ് നമ്മൾ തേടുന്നത്. കേന്ദ്രം പറയുന്ന പോലെ എല്ലാം സംസ്ഥാന സർക്കാരല്ല കൊടുക്കുന്നത്. അത് റവന്യൂ ജനറേറ്റിംഗ് സ്ഥാപനമാണ്. അതിൽ നിന്നാണ് അവരുടെ വായ്പ അവർ തിരിച്ചടക്കുന്നത് എന്ന് വാദിച്ച് സ്ഥാപിക്കാൻ പറ്റണം. വേണ്ടിന കോടതി പോകേണ്ടി വരും. അപ്പൊ ആ രീതിയിൽ കേന്ദ്രത്തിനെതിരായ ഏറ്റുമുട്ടലിന്റെ ഭാഗമായിട്ടാണ് കാണേണ്ടത്. കേന്ദ്രം നമ്മുടെ കിഫ്ബിയെ നശിപ്പിക്കാൻ നോക്കുന്നു, അതിനെതിരായിട്ടുള്ള പ്രതിരോധം കേരളം ഉയർത്തുന്നു. ആ പ്രതിരോധത്തിന്റെ ഭാഗമായിട്ട് വേണം കിഫ്ബി വഴിയുള്ള സെസ്സിനെ കാണാൻ.